നാടൻ കലകളും കളികളുമായി ഗൃഹാതുരത്വം നിറഞ്ഞ ഓണാഘോഷങ്ങൾ തുടർന്ന് വിദേശ മലയാളി അസോസിയേഷനുകൾ. പുതുതായി രൂപീകൃതമായ ലക്സംബർഗ് മലയാളി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വിപുലമായ ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ചു.
ലക്സംബർഗ് ഓണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷങ്ങളിൽ ഇവിടെ താമസമാക്കിയ മലയാളികൾക്കൊപ്പം ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരും വിദേശികളും പങ്കാളികളായി. ചെണ്ടമേളങ്ങളും തിരുവാതിരകളിയും വടംവലിയും വാഴയിലയിൽ ഓണസദ്യയും എല്ലാമായി ആഘോഷങ്ങൾ കളറാക്കി. Consul General of India Luxembourg Selvaraj Alagumalai ഉദ്ഘാടനം നിർവഹിച്ചു. ലക്സംബർഗ് മലയാളി association president Shankar, vice president Manoj എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നാനൂറോളം പേർ കൂട്ടായ്മയുടെ ഭാഗമായി. മറ്റു രാജ്യങ്ങളിലും മലയാള തനിമയിൽ ഓണാഘോഷങ്ങൾ തുടരുകയാണ്. ജനം, കൊച്ചി.